അനുമോൾ എന്താണ് ചെയ്ത തെറ്റ്?
അതെ,
നൂറ വീണ്ടും വേറെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അതല്ല നൂറ ചോദിക്കുക, എന്താണ് അനുമോൾ ചെയ്ത തെറ്റ്?
അത് അനീഷിൻ്റെ ഒരു സ്ഥിരം ഇതാണല്ലോ, ചോദിക്കുന്ന കാര്യം തന്നെ
അതെ, ചോദിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ക്ലാരിറ്റിയോടും പുള്ളിക്കാരന് ആൻസർ കിട്ടണം. പക്ഷേ നമുക്കറിയാലോ ചേച്ചി, ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഗെയിം ഷോയാണ്.
ആണ്. തീർച്ചയായും.
അവിടെ ഒരു സർവൈവൽ ഗെയിമാണ് നടക്കുന്നത്. അവിടെ ആരാണോ,
പക്ഷെ ആ കാർഡ് ആ ടൈമിന് ഇറക്കാനുള്ള ഒരു ബുദ്ധിയുണ്ടല്ലോ, അത് നമ്മൾ പറയണ്ടേ?
അതെ തീർച്ചയായിട്ടും ചേച്ചി. കാരണം എന്താ അനുമോളെ പ്രശ്നം പറയൂ അനുമോളെ, ആ എന്നോട് പറ.
ഓടിയെത്തുകയാണ്, എന്നോട് പറ, നമുക്ക് പരിഹാരം കാണാം.
എന്നിട്ട് അവരുടെ അടുത്ത് അടുത്ത് ആദിലയും നൂറയും ഇതുപോലെ ഇരുന്ന് അനുമോളുടെ കാര്യം പറഞ്ഞ് വിഷമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അനീഷ് ഏട്ടൻ പോകും. പുള്ളിക്കാരൻ ഫസ്റ്റ് വന്നൊരു സമയത്ത് പുള്ളിക്കാരൻ ഉണ്ടാക്കി വെച്ചൊരു ഓളം ഉണ്ടായിരുന്നു.
അതെ,
പത്തൊൻപത് മത്സരാർത്ഥികൾ ഒരു സൈഡിലാണെങ്കിൽ ഒറ്റയാനായിട്ടായിരുന്നു അപ്പുറത്തെ സൈഡിൽ അനീഷ് ഏട്ടൻ നിന്നത്.
തീർച്ചയായിട്ടും
പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് താണു പോയെങ്കിലും വീണ്ടും ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വീണ്ടും back to on the track എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്.
ഉയർത്തെഴുന്നേറ്റു. നല്ല നല്ല അതെ അതെ പവറോട് കൂടിയാണ് വന്നേക്കുന്നത്.
മാത്രമല്ല ചേച്ചി, ബിഗ് ബോസിന്റെ മത്സരം അങ്ങനെ ടൈറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം, പറഞ്ഞോ. അതെ,
ആരാണ് വിന്നറായിരിക്കുമെന്ന് എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന,
എല്ലാവർക്കും മനസ്സിനകത്തൊരു ചെറിയ ഒരു ഹിന്റുണ്ടല്ലേ, ആരായിരിക്കുമെന്നൊരു ചെറിയ ഒരു ഐഡിയ.
അതെ
പക്ഷേ എത്രത്തോളം അതെ
അതെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ ഒരേ ഒരു പേരേ ഉള്ളൂ, അനീഷിന്റെ പേരാണ് ഏറ്റവും കൂടുതൽ പേര് അഭിപ്രായപ്പെടുന്നത്.
അതെ
അറിയില്ല, കാരണം ഒരു നിമിഷം മതി, അല്ലെങ്കിൽ ഒരു ദിവസം മതി.
മാറി മറിയാനായിട്ട്. അതെ അതെ
ഇപ്പം രാജാവായിരിക്കുന്നവൻ താഴെ വീണാലും താഴെ ഏറ്റവും ബാക്കിലായിരിക്കുന്ന ഒരു മത്സരാർത്ഥി കയറി വരാനും എന്തായാലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഒരു നിമിഷത്തെ ഒരു പ്രവൃത്തി മതി എന്ന് പറയുന്നത് പോലെ.
അതെ, മതി മതി മതി, ഒരു നിമിഷം മാറിയാൽ മതി ഭാഗ്യവും അല്ലേ?
അതെ, പ്രേക്ഷകരുടെ അഭിപ്രായം മാറി മറിയാനായിട്ട് വലിയൊരു സമയമൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മളിന്ന് കുറച്ചു നേരം ഒന്ന് ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് അനീഷിന്റെ ഒരു കാര്യം തന്നെയാണ്.
അനീഷാണ് ഇപ്പോഴത്തെ താരം.
അതെ, താരം എന്ന് തന്നെ പറയാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. മറ്റൊന്നുമല്ല, അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയ സമയത്ത് അനുമോൾക്കൊന്ന് ആശ്വാസമാവാനും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ അനീഷ് ഏട്ടൻ മാത്രമായിരുന്നു.
അതെ അതെ, ഇന്നലെയും അതുപോലെ തന്നെയായിരുന്നു.
അതെ, കാരണം എന്താ സംഭവം എന്ന് നടന്നത് വേറെ ആരും അവിടെ ചോദിക്കുന്നില്ല.
ഇല്ല ഇല്ല,
വരുന്നു, കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നു, അനുമോളെ എല്ലാവരും കുറ്റം പറയുന്നു, കുറച്ചുകൂടെ എന്തുവാ മൂട്ടിക്കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാ മത്സരാർത്ഥികളും ചെയ്യുന്നത്.
കുറച്ച് ഇങ്ങനെ മൂട്ടിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളൊരു മീറ്റിംഗ് വിളിക്ക്, നമുക്കിരുന്ന് സംസാരിക്കാം എന്നൊക്കെ ഒരു നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ട്, അതെ അനുമോൾ എന്താണ് ചെയ്ത തെറ്റ്?
അതെ, അല്ല അവരെ തമ്മിൽ ഇരുത്തിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതെ,
നൂറ വീണ്ടും വേറെ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അതല്ല നൂറ ചോദിക്കുക, എന്താണ് അനുമോൾ ചെയ്ത തെറ്റ്?
അത് അനീഷിൻ്റെ ഒരു സ്ഥിരം ഇതാണല്ലോ, ചോദിക്കുന്ന കാര്യം തന്നെ.
അതെ, ചോദിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ക്ലാരിറ്റിയോടും പുള്ളിക്കാരന് ആൻസർ കിട്ടണം. നല്ല രീതിയിൽ പുള്ളിക്കാരൻ ആ ഒരു പിണക്കങ്ങളൊക്കെ മാറ്റാനായിട്ട് ആദിലയും നൂറയോടൊപ്പം പോയി സംസാരിക്കുന്നുണ്ട്, അനുമോളോടൊപ്പം സംസാരിക്കുന്നുണ്ട്.
അതെ,
അപ്പം അനീഷിന്റെ ഈ പ്രവൃത്തിയെല്ലാം കണ്ടിട്ട് ആ ഹൗസിനകത്തുള്ളവർ പറയുന്നത് അനീഷേട്ട ഒരു കാർഡ് ഇറക്കിയാണ്, കെയർ കാർഡ് ഇറക്കിയാണ്, അനുമോൾക്ക് കുറച്ച് കെയറിങ് കൊടുക്കുന്ന ഒരു ഏട്ടായിനെ പോലെ.
അത് അനീഷ് മാത്രമല്ലല്ലോ, ആ അവിടെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്.
അതെ, അനീഷ് മാത്രമൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചേച്ചി പറഞ്ഞിരുന്നത് പോലെ ഷാനവാസും സെയിം കാർഡ് തന്നെയാണ് ഇറക്കണം.
അതെ അതെ, പിന്നെ അല്ലാതെ എന്താ അനീഷ് മാത്രമേ ഉള്ളൂ.
കാരണം അതെ
അനീഷ് പക്ഷേ ഒരാളിനോടല്ല, ഏത് അതെ എല്ലാവരോടും,
അതെ എല്ലാവരോടും, ആർക്കിപ്പം ഷാനവാസിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാലും അനീഷേട്ട അവിടെ കാണും, അനുമോൾക്കുണ്ടായാലും കാണും, ആദിലയും നൂറയും വിഷമിച്ചിരുന്നാലും അവിടെ കാണും.
അതെ
ആർക്ക് എന്തൊരു പ്രശ്നം ഉണ്ടായിരുന്നാലും അവിടെ അനീഷേട്ടൻ പോയി ഇടപെടാ ഇടപെടാറുണ്ട്.
എല്ലാവരോടും ഒരുപോലെ എത്തിപ്പെടുന്നുണ്ട്. അതെ അതെ
എനിക്കിവിടെ നിന്ന് വ്യത്യസ്തമായിട്ടൊരു തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ അനീഷേട്ടൻ്റെ നല്ലൊരു മനസ്സൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്കറിയാലോ ചേച്ചി, ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് ഗെയിം ഷോയാണ്.
ആണ്, തീർച്ചയായും.
അവിടെ ഒരു സർവൈവൽ ഗെയിമാണ് നടക്കുന്നത്. അവിടെ ആരാണോ
പക്ഷെ ആ കാർഡ് ആ ടൈമിന് ഇറക്കാനുള്ള ഒരു ബുദ്ധിയുണ്ടല്ലോ, അത് നമ്മൾ പറയണ്ടേ?
അതെ തീർച്ചയായിട്ടും ചേച്ചി. കാരണം അനീഷ് ഇവിടെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് അനുമോളെ ഇങ്ങനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് പുള്ളിക്കാരിയെ എണീപ്പിച്ച് എന്ന് പറയാ ഉയർ ഉയർത്തെഴുന്നേൽപ്പിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്ത് പുള്ളിക്കാരൻ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതും പുള്ളിക്കാരൻ്റെ ഒരു ഗെയിം അല്ലേ എന്നാണ് എനിക്ക് തോന്നിയത്.
അതെ, ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ്. ഗെയിം ആണെങ്കിലും അതുല്യ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം അങ്ങനെ ഒരു കളി കളിക്കാനുള്ള ബുദ്ധി ഉണ്ടായില്ലേ?
അതെ, ബുദ്ധി അനീഷിനുണ്ട്.
കാരണം എല്ലാവരും അനുമോളെ എതിർത്ത് ഒറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
കാരണം ഒറ്റപ്പെടുത്തുന്ന ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, നമ്മൾ ഒറ്റപ്പെടൽ കാർഡ് നമുക്ക് എല്ലാ ഷോയിലും നമുക്ക് എല്ലാ സീസണിലും നമുക്ക് അറിയാവുന്നതാണ്.
അതാണ് അവരുടെ ഗെയിം സ്ട്രാറ്റജി ആയിട്ട് കാണുന്നത്. ഉണ്ട് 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 അതെ.
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പം എല്ലാവരും എന്നെ കുറ്റം പറയുന്ന ഒരു ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് നോക്കിയിട്ട് പല സീസണിലും പല കണ്ടസ്റ്റൻസും ഇരുന്ന് കരയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അതിനുള്ള സ്പേസ് അനുമോൾക്ക് കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല, അനീഷേട്ട ഒരിക്കലും കൂടെ അനുമോൾ ഇപ്പൊ ക്യാമറയുടെ ഒരിടത്ത് പോയി നിന്ന് സംസാരിച്ച എന്താ അനുമോളെ പ്രശ്നം പറയൂ അനുമോളെ, ആ എന്നോട് പറ.
ഓടിയെത്തുകയാണ്, എന്നോട് പറ, നമുക്ക് പരിഹാരം കാണാം.
എന്നിട്ട് അവരുടെ അടുത്ത് അടുത്ത് ആദിലയും നൂറയും ഇതുപോലെ ഇരുന്ന് അനുമോളുടെ കാര്യം പറഞ്ഞ് വിഷമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അനീഷേട്ടൻ പോവും.
അക്ബറും നെവിനും പറയുകയാണെങ്കിൽ അവിടെയും ചെല്ലും, അക്ബറെ ഇങ്ങനെ പറയരുത്.
ആ അതെ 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 പുള്ളിക്കാരന് സ്ക്രീൻ സ്പേസ് സത്യം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നല്ല രീതിയിൽ അറിയാം.
അതിൽ പറയുന്നുണ്ട്, അല്ല അതിൽ നെവിനോ മറ്റേ സാബുമനോ പറയുന്നുണ്ട്, ഇയാള് നാലഞ്ച് വർഷത്തിൽ കൂടുതലിരുന്ന് ബിഗ് ബോസ് അരച്ച് കലക്കി കുടിച്ചിട്ടാ വന്ന്.
അത് നല്ലൊരു ഗെയിമാണ്. അതെ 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 അത് കഴിഞ്ഞ ദിവസം ഞാനും ശ്രദ്ധിച്ചിരുന്നു ചേച്ചി, സാബുമോൻ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട് അനീഷ് ഏട്ടനെ മാത്രം എനിക്ക് എങ്ങനെ നോക്കിയിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
അതെ, പിടിയും കിട്ടുന്നില്ല.
കാരണം പുള്ളിക്കാരൻ നല്ല നാലഞ്ച് വർഷം കുത്തിയിരുന്നിട്ട് പഠിച്ചിട്ട് വന്നതാണ്, നല്ല രീതിയിലൊരു ഗെയിമറാണ്.
അതെ,
പുള്ളിക്കാരൻ എന്താണ് അടുത്ത് ചിന്തിക്കാൻ പോകുന്നതെന്ന് നമുക്കൊരിക്കലും
എങ്ങനെ എവിടെ എന്ത് തരത്തിൽ പെരുമാറണമെന്നൊക്കെ ഉള്ളത് പുള്ളിക്ക്.
എങ്ങനത്തെ ഗെയിം അവിടെ കളിക്കണം, എങ്ങനെ ഇപ്പം നമ്മൾ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട് നെവിൻ്റെ ഗെയിം ഗെയിം ചേഞ്ചറാണ് നെവിൻ, അതിലൊരു തർക്കവുമില്ല.
ആ
അതുപോലെ നല്ലൊരു ഗെയിം സ്ട്രാറ്റജി ഉള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് അനീഷ് എന്ന് പറയുന്നത്.
അതെ അതെ,
വേണമെങ്കിൽ അനുമോൾക്ക് കൂടുതൽ സ്പേ സ്ക്രീൻ സ്പേസ് ഈ ആഴ്ച കിട്ടുമായിരുന്നു, പക്ഷേ അതെല്ലാം തകർത്തത് നമ്മുടെ അനീഷ് ഏട്ടൻ തന്നെയാണ്.
കൊടുക്കില്ല. അതെങ്ങനെ നമ്മൾ ഈ നാലഞ്ച് വർഷം ഇരുന്ന് കുത്തിയിരുന്ന് ഓരോ റീൽസും കണ്ട് പഠിച്ച് ഇവിടെ വന്നേക്കുന്നത്.
അതെ അതെ അത് നമുക്ക് മണിക്കുട്ടൻ്റെ സീസണിൽ അറിയാം, സൂര്യ എന്ന് പറഞ്ഞിട്ടൊരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു.
ആ അതെ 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 അതെ,
എല്ലാവരും സൂര്യനെ കുറ്റം പറഞ്ഞ സമയത്ത് സൂര്യയുടെ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക് ഒരിടത്ത് പോയിരുന്നിട്ട്. ബാക്കി മത്സരാർത്ഥികൾക്ക് അവളുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല.
ഇല്ല,
പക്ഷേ നാലഞ്ച് വർഷം കൊണ്ടിരുന്ന് കുത്തിയിരുന്ന് പഠിച്ച അനീഷ് ഏട്ടന് എല്ലാ ഗെയിമും അറിയാം.
അത് മനസ്സിലാകും. അതെ അതെ,
അനീഷ് ഏട്ടൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ തുടർന്ന് പോകണം എന്ന് തന്നെയാണ് എല്ലാ പ്രേക്ഷകരുടെയും അഭിപ്രായം.
പോവാണെങ്കിൽ കപ്പ് ഉറപ്പാണ്.
തീർച്ചയായിട്ടും ചേച്ചി, കാരണം പുള്ളിക്കാരൻ ഫസ്റ്റ് വന്നൊരു സമയത്ത് പുള്ളിക്കാരൻ ഉണ്ടാക്കി വെച്ചൊരു ഓളം ഉണ്ടായിരുന്നു.
അതെ,
പത്തൊൻപത് മത്സരാർത്ഥികൾ ഒരു സൈഡിലാണെങ്കിൽ ഒറ്റയാനായിട്ടായിരുന്നു അപ്പുറത്തെ സൈഡിൽ അനീഷ് ഏട്ടൻ നിന്നത്.
തീർച്ചയായിട്ടും
പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് താണു പോയെങ്കിലും വീണ്ടും ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വീണ്ടും back to on the track എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്.
ഉയർത്തെഴുന്നേറ്റു. നല്ല നല്ല അതെ അതെ പവറോട് കൂടിയാണ് വന്നേക്കുന്നത്.
മാത്രമല്ല ഇപ്പം പുള്ളിക്കാരന് നല്ലൊരു ഗെയിം എങ്ങനെ ഇപ്പൊ ഒരു അഗ്രസീവായിട്ടൊന്നും നിൽക്കാതെ ആരോടും അങ്ങനെ വലുതായിട്ടൊന്നും ദേഷ്യമൊന്നും പെടാതെ പക്ഷേ പ്രേക്ഷകർ മനസ്സിലൊരു ഇഷ്ടം പുള്ളിക്കാരൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഇന്നലെ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, സാബുമാനും നെവിനും ആദിലയും നൂറയൊക്കെ കൂടെ അനുമോളെയും അനീഷിനെയും വെച്ചൊരു മീൻസ് ഒരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ആ, അവരൊരു ഇതുണ്ടാക്കുന്നുണ്ട്, അവർക്ക് എന്തോ ഒരു ലവ് കോംബോ.
പക്ഷേ പുള്ളിയുടെ നാവ് വായിലുണ്ടോ നമ്മൾ കമ്പിട്ട് കുത്തി നോക്കണമെന്ന് പറയും പോലെ അനങ്ങുന്നില്ല, ഒരേ കാഴ്ചയിലിരിക്കുന്നു.
അതെ ചേച്ചി, അത് നല്ലതാ ചേച്ചി. ഇപ്പം ആവശ്യമുള്ളിടത്ത് മാത്രം സംസാരിക്കുന്നതാ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഷോയിൽ നല്ലത്.
അതെ,
കാരണം നമുക്ക് ഫസ്റ്റ് മുതൽ ഈ ഏഴാമത്തെ സീസൺ വരെ കണ്ടിട്ടുള്ളവർക്കറിയാം, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം വെറുതെ കിടന്ന് നമുക്ക് കേൾക്കുമ്പം ചെവിക്ക് ഒരുമാതിരി തോന്നും ഇതെന്തുവാ ഒന്ന് മാ അതെ, ചാനൽ മാറ്റുന്ന ഒരുപാട് പേരുണ്ട്.
വെറുതെ ഒച്ചപ്പാട്. അതെ സത്യം, ഒരു ഇറിറ്റേഷൻ തോന്നും, നമുക്ക് വേണ്ട കാണണ്ടെന്ന് പോലും നമ്മൾ തോന്നിപ്പോവും. അതെ,
അത്രയ്ക്ക് ഒച്ചപ്പാടും ബഹളമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ അനീഷേട്ടൻ വ്യത്യസ്തമാണ്.
വ്യത്യസ്തനാണ്, വ്യത്യസ്തനാം ഒരു ബാർബറം ബാലൻ.
അനീഷേട്ടൻ നമ്മള് അതുപോലെ നമ്മൾ പറഞ്ഞ പോലെ അനീഷേട്ടൻ ഇത്രയും വർഷം കണ്ടതല്ലേ, പ്രേക്ഷകരുടെ പൾസ് എന്തായിരിക്കും എന്ന് അനീഷേട്ടന് നന്നായി അറിയാം.
അതെ, അറിയാം, നന്നായിട്ട് അറിയാം, മനസ്സിലാക്കി. അതെ,
അത് അനീഷേട്ടൻ നന്നായി അറിഞ്ഞു തന്നെയാണ് കളിക്കുന്നത്.
അല്ല കളിക്കട്ടെ, ഒരു കോമണർ ഞങ്ങ നമ്മളിത് ആദ്യം പറയുന്നില്ലേ?
അതെ, ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട് ഒരു കോമണർ വിന്നർ ആകട്ടെ എന്ന്.
അതെ, കാരണം ഇതുവരെയും എല്ലാം നല്ല എന്ത് പറയാനായിട്ട് എല്ലാം സെലിബ്രിറ്റീസും അവരും ഇവരുമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
സെലിബ്രിറ്റീസ് ആണ്.
അപ്പോൾ ഒരു കപ്പ് നമ്മൾ കോമണർ അടിച്ചെടുക്കട്ടെ ഏഴാമത്തെ, കാരണം അതിന് കഴിവുള്ള ഒരാളാണ് അനീഷ്, മിടുക്കനാണ്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, എല്ലാം കൊണ്ടും വലിയ കുഴപ്പമില്ലാതൊക്കെ തട്ടിമുട്ടി അതിൽ നിൽക്കുന്നത് അനീഷ് തന്നെയാണ്.
അതെ
അപ്പോൾ കപ്പ് അനീഷ് കൊണ്ട് പോട്ടെ.
അതെ, എന്തായാലും എല്ലാ മത്സരാർത്ഥികളും നന്നായിട്ട് കളിക്കട്ടെ എന്ന് തന്നെയാണ്.
ആ തീർന്നു, ഇനി എത്ര കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഇനി ഒരു പത്തോ പന്ത്രണ്ടോ ദിവസമേ ഉള്ളൂ.
അതെ ചേച്ചി, കൂടിപ്പോയ ഒരു ര- അത്രയും ദിവസം മാത്രമേ ഉള്ളൂ, രണ്ടാഴ്ച പോലും തികച്ചില്ല.
ഇല്ല,
എന്തായാലും എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ തന്നെ കളിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അതെ,
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.